സി പി എമ്മിൽ നിന്ന് പുറത്തുപോയ മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് സംസ്ഥാന സമിതി അംഗം പി ജയരാജനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ സി പി എമ്മിൽ പുകയുകയാണ്. വിവാദ പരാമർശങ്ങളെ തുടർന്ന് കണ്ണൂരിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പി ജയരാജനെതിരെ വിമർശനങ്ങൾ ഉയർന്നതായാണ് റിപ്പോർട്ട്. പൊതുവിൽ പി ജയരാജനെ പാർട്ടിയിൽ മനഃപൂർവ്വം ഒതുക്കുകയാണെന്ന ആരോപണങ്ങൾ ഇടക്കാലത്ത് ശക്തമായിരുന്നു. ഇപ്പോഴിതാ അതിന് ആക്കം കൂട്ടുന്നതാണ് പുതിയ വിവാദങ്ങൾ. മനു ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായതിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നടത്തിയ ഔദ്യോഗിക വിശദീകരണത്തിന് വിരുദ്ധമായി പി ജയരാജൻ മറ്റൊരു നിലപാടുമായി രംഗത്തെത്തിയതാണ് വിഷയം വഷളാക്കിയതെന്നാണ് നേതൃത്വത്തിന്റെ വിമർശനം. അംഗത്വം പുതുക്കാത്തതിനാലാണ് മനു പുറത്തായതെന്നും അദ്ദേഹത്തിനെതിരെ പാർട്ടിയിൽ പരാതിയില്ലെന്നും എം വി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മനുവിനെ കുറ്റപ്പെടുത്തിയും പ്രകോപിപ്പിച്ചും പി ജയരാജന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തി. മാധ്യമങ്ങളുടെ സി പി എം വിരുദ്ധതയാണ് മനുവിന് പോരാളി പരിവേഷം നൽകുന്നത്. പതിനഞ്ച് മാസമായി ഒരു രാഷ്ട്രീയ പ്രവർത്തനവും മനു നടത്തിയിട്ടില്ല. വ്യാപാര സംരംഭങ്ങളിൽ നിന്ന് ഒഴിവാകാൻ മനുവിനോട് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതിന് തയ്യാറായില്ലെന്നും പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതിന് മറുപടിയുമായി മനു തോമസ് രംഗത്തെത്തുകയും ചെയ്തു. പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ പി ജയരാജൻ ശ്രമം നടത്തിയെന്നടക്കം ഗുരുതര ആരോപണങ്ങളാണ് മനു ഉയർത്തിയത്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ നേതാവാണ് പി ജയരാജൻ. പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പുണ്ടാക്കാൻ ജയരാജൻ ശ്രമിച്ചു. നാട്ടിലും വിദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കച്ചവടങ്ങൾ കെട്ടിപ്പൊക്കി. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ മാറ്റി തുടങ്ങി മനു ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചു. മനുവിന്റെ പോസ്റ്റിന് താഴെ ഭീഷണി കമന്റുകളുമായി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി അർജുൻ ആയങ്കിയും ഷുഹൈബ് വധക്കേസിലെ പ്രതി ആകാശ് തില്ലങ്കേരിയും രംഗത്തെത്തി. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. നിലവിൽ സംസ്ഥാന കമ്മിറ്റി പി ജയരാജന് അനുകൂലമായ പ്രസ്താവനയാണ് ഇറക്കിയതെങ്കിലും ജില്ലാ കമ്മിറ്റിയിലടക്കം നേതാക്കൾ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയതായാണ് റിപ്പോർട്ട്. പി ജയരാജനെതിരെ മനു നടത്തിയ ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ ചർച്ചയ്ക്കും മുറുമുറുപ്പുകൾക്കും തുടക്കമിട്ടിട്ടുണ്ട്. വ്യക്തി ആരാധനയ്ക്കെതിരെ ജയരാജന് നേരെ ഉയർന്ന വിമർശനങ്ങൾ പോലെ മനുവിന്റെ പരാമർശങ്ങളും ജയരാജന്റെ മറുപടിയും ഇപ്പോൾ ചർച്ചയാവുകയാണ്. പി ജയരാജനെതിരെ ആരോപണമുന്നയിച്ച മനു തോമസിന് ഭീഷണിയുണ്ടെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിനെ തുടർന്ന് പോലീസ് സംരക്ഷണം നൽകുന്നുണ്ട്. മനുവിന്റെ വീടും വ്യാപാര സ്ഥാപനങ്ങളും പോലീസ് നിരീക്ഷണത്തിലാണ്. നിലവിൽ കാവൽ ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിലും ആവശ്യമെന്ന് കണ്ടാൽ സുരക്ഷയൊരുക്കും. കോൺഗ്രസും ബി ജെ പിയും മനുവിനെ സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റായി തുടരുമെന്നാണ് മനു പറയുന്നത്. എന്നാൽ നിലവിലെ വിവാദമുയർന്നതോടെ അനുകൂല ഘടകമല്ല കണ്ണൂരിൽ ഇപ്പോൾ പി ജയരാജന്.